ഈ വാഹനത്തിന്റെ ഐശ്വര്യം മമ്പുറം തങ്ങളാണ് എന്ന്, ഈ വാഹനത്തിന്റെ ഐശ്വര്യം മമ്പുറം തങ്ങളാണ് എന്ന് കൃത്യമായി തന്നെ മലയാളത്തിൽ ആ ബൈക്കിന് മുമ്പിൽ എഴുതി വച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, പലപ്പോഴും മറ്റു മതസ്ഥരായ ആളുകളുടെ വീടുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ അവരോട് സൗഹാർദ്ദ സന്ദർശനത്തിനൊക്കെ വേണ്ടി പോകുമ്പോൾ അവരുടെ വീടുകളുടെ ഉമ്മറപ്പടിയിലൊക്കെ പലപ്പോഴും നമ്മൾ ഇങ്ങനെ എഴുതി വെച്ച് കാണാറുണ്ട്. എങ്ങനെ? ശ്രീ ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം. തെക്കൻ ഭാഗങ്ങളിലൂടെയാണെങ്കിൽ ചക്കുളത്തമ്മ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെയുള്ള പദങ്ങൾ അവർ വളരെ ഭക്ത്യാദരപൂർവം ചില്ലിട്ട് എഴുതി വെക്കപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അതവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അവർ അവരിൽ നിന്ന് അവർ ആരെയാണോ പ്രതീക്ഷിക്കുന്നത്, ആരിലാണോ അവർ അഭയം തേടുന്നത്, ആരിലാണോ അവർ കാര്യങ്ങൾ അർപ്പിക്കുന്നത്, അവരെക്കുറിച്ചുള്ള അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് അവരത് എഴുതി വെക്കാറുള്ളത്. ഇപ്പോൾ മുസ്ലിമീങ്ങളെന്ന് പറയുന്ന ഒരു ഈ ഭാഗം ആളുകൾ അവർ ഈ പണിക്ക് തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണല്ലോ ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഇങ്ങനെ എഴുതി വെക്കുന്ന ആളുകളുടെ വിശ്വാസം എന്താണ്? അവരുടെ ഈ വാഹനം അവർക്കതിനുള്ള കാശ് നൽകിയത് മമ്പുറം തങ്ങളാണെന്നാണോ അവർ വിശ്വസിക്കുന്നത്? അല്ലെങ്കിൽ മമ്പുറം തങ്ങൾ നൽകിയ ബറക്കത്താണ് ആ വാഹനം എന്നാണോ അവർ വിശ്വസിക്കുന്നത്? ആ വാഹനത്തിലൂടെ അവർക്ക് അഭിവൃദ്ധികൾ മമ്പുറം തങ്ങൾ നൽകുമെന്നാണോ ഈ ഐശ്വര്യം എന്നുള്ളത് കൊണ്ട് അവരുദ്ദേശിക്കുന്നത്? ആ വാഹനത്തെ അപകടങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും അതിന് പ്രത്യേകമായ തിരുനോട്ടം മമ്പുറം തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി അതിന് കാവലുണ്ടാകുമെന്ന നിലക്കാണോ ഈ വാഹനത്തിന്റെ ഐശ്വര്യം മമ്പുറം തങ്ങളിലെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്? അങ്ങനെ ഏത് വിധത്തിലാണെങ്കിലും അതൊരു മുസ്ലിമിനൊരിക്കലും യോജിച്ച വിശ്വാസമോ പ്രവൃത്തിയോ അല്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, ശ്രീ ഗുരുവായൂരപ്പൻ ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറയുന്ന ആ വിഭാഗം ആളുകളും അത്തരത്തിൽപ്പെട്ട ആ സഹോദരങ്ങളും ഗുരുവായൂരപ്പനാണ് ആകാശഭൂമികളടങ്ങുന്ന പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ്, പടച്ചവൻ എന്നൊന്നും അവരും വിശ്വസിക്കുന്നില്ല. ഈ വിശ്വാസം എഴുതി വെക്കുന്ന ആളുകളും ഇത്തരത്തിലുള്ള ആളുകൾ, ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളും അവരാണ് മമ്പുറം തങ്ങളാണ് ആകാശഭൂമികളുടെ പടച്ചവൻ എന്നൊന്നും അവരും വിശ്വസിക്കുന്നില്ല. എന്നാൽ അതുകൊണ്ട് അപകടം തീരുമോ? അപകടം തീരില്ല. ഈ എഴുതി വെക്കുന്ന മമ്പുറം തങ്ങളാണ് ഈ വാഹനത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നവരുദ്ദേശിക്കുന്നത് എന്താണ്? ഈ വാഹനം അപകടം കൂടാതെ ഇത് സഞ്ചരിക്കുവാനും ഇതിന്മേൽ യാത്ര ചെയ്തുകൊണ്ട് അത് മുഖേന എന്തെല്ലാം അഭിവൃദ്ധികളും ഐശ്വര്യങ്ങളുമുണ്ടോ അതൊക്കെ മമ്പുറം തങ്ങളിലൂടെയാണ് തനിക്ക് ലഭ്യമാകുന്നത്. അള്ളാഹു ഒക്കെ മുൻകൂട്ടി കൊടുത്തിട്ടുണ്ട് എന്നെല്ലാ നിലക്കും എല്ലാ കഴിവുകളും അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് ഖുതുബുസ്സമാനാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്, ഇതിന് കാവൽ നൽകുന്നത് എന്ന വിശ്വാസത്തിൽ തന്നെയാണ് ഇവർ എഴുതി രേഖപ്പെടുത്തുന്നത്. അല്ലാതെ മമ്പുറം തങ്ങൾ ആകാശഭൂമികൾ പടച്ച പടച്ചവൻ എന്ന വിശ്വാസമൊന്നും അവർക്കുമില്ല. അത് അറേബ്യൻ മുശ്രിക്കുകൾക്കും ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതൊക്കെ ആകാശഭൂമികളെ ഉണ്ടാക്കിയത് അള്ളാഹുവാണെന്ന് സമ്മതിച്ച ആളുകളോട് പോലും ഇത്തരത്തിൽ ഉപകാര ലബ്ധിക്ക് വേണ്ടി, അതുപോലെ തന്നെ ഉപദ്രവങ്ങളുടെ നിർമാർജനത്തിന് വേണ്ടി അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചവരെ നോക്കി സഗൗരവം ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇതെഴുതി വെച്ച് തെറ്റിദ്ധരിക്കുന്ന ആളുകളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത് വിശുദ്ധ ഖുർആനിന്റെ വചനമാണ്. മുസ്ലിയാക്കന്മാർ ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ടാൽ ഇനി ഒരുപക്ഷേ നാളെ ഇതിനൊക്കെ ന്യായീകരണങ്ങൾ കൊണ്ടുവരും. ഇതിലെന്താ തെറ്റ്? അവർക്ക് മമ്പറം തങ്ങളാണ് പടച്ചവൻ എന്ന വിശ്വാസമൊന്നുമില്ലല്ലോ. മമ്പറം തങ്ങൾ അള്ളാഹുവിനെ പോലെ ഒരു അള്ളയാണെന്ന് വിശ്വസിച്ചാലല്ലേ തകരാറുള്ളൂ, സ്വയം കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാലല്ലേ തകരാറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണ ഫത്വകളുമായി സാധാരണക്കാരായ ആളുകൾ, ജാഹിലുകളായ ആളുകൾ ചെയ്തു വരുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ ഖുർആനും ഹദീസും അതിനൊക്കെ തെളിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവക്കൊക്കെ ഫത്വ ചമക്കുവാൻ ഇവിടെ ആളുകളുണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? അള്ളാഹുവിന്റെ കൽപ്പനകളെ നമ്മൾ മാനിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ നോക്കൂ, സൂറത്തു സുമറിൽ മുപ്പത്തിനാലാമത്തെ സൂക്തത്തിലൂടെ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. റബ്ബ് പറയുന്നൊരു കാര്യമുണ്ട്. അതിന്റെ തുടക്കം തന്നെ എന്താണ്? വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ ലയഖൂലുന്നല്ലാഹ്. അറേബ്യയിലുണ്ടായിരുന്ന മുശ്രിക്കുകളെ സംബന്ധിച്ച് അല്ലാഹു തആല പറയാണ്, നബിയെ താങ്കൾ അവരോട് ചോദിക്കുകയാണെങ്കിൽ മൻ ഖലഖസ് സമാവാതി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ച സൃഷ്ടാവ് ആരാണെന്ന് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാഹ്, അല്ലാഹുവാണെന്ന് അവര് പറയുക തന്നെ ചെയ്യും. കണ്ടോ, റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ച് റബ്ബല്ലാത്തവരിൽ നിന്ന് ഗുണപ്രതീക്ഷയും ദോഷബാധയെ ഭയപ്പെടുകലുമൊക്കെ സ്വീകരിച്ചിരുന്ന ആളുകളോട് അവരാകാശഭൂമികളുടെ സൃഷ്ടാവാണ് ഇവരെന്ന നിലക്കൊന്നും അവരെ ആരെയും വിളിച്ചു പ്രാർത്ഥിക്കുകയോ നേർച്ച നൽകുകയോ അറവ് നടത്തുകയോ അവയുടെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുകയോ അവക്ക് ചുറ്റും വലയം വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. വിശുദ്ധ ഖുർആൻ അവരോട് ചോദിക്കുന്നു, ആകാശഭൂമികളുടെ സൃഷ്ടാവ് ആരാണെന്ന് ചോദിച്ചാൽ അവരൊക്കെ പറയും അല്ലാഹു തന്നെയാണെന്ന്. അടുത്ത ചോദ്യം നോക്കൂ, അള്ളയാണെന്ന് പറയുന്ന ആ കക്ഷികളോട് തന്നെയാ ചോദിക്കുന്നത്. പ്രവാചകരെ ചോദിക്ക്, ഖുൽ, ചോദിക്കൂ പ്രവാചകരെ, അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാഹ് ഇൻ അറാദനി അല്ലാഹു ബിളുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരിഹി ഔ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി ഖുൽ ഹസ്ബിയല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. സൂറത്തു സുമറിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു. വളരെ കൃത്യമായിട്ട് അല്ലാഹു തആല പറയണത് എന്താണ് അവിടെ റബ്ബ് പറയുന്നത്, ചോദിക്കുന്നത്? ഇവരോട് ചോദിക്കൂ നബിയെ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അള്ളാഹുവിന് പുറമേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ആരാധ്യന്മാരുണ്ടല്ലോ, അള്ളാഹുവിന് പുറമേ നിങ്ങൾ ആരോട് എന്തിനോടൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ അവയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? ഇന്നറാദനി അല്ലാഹു ബിളുർരിൻ, അള്ളാഹു എനിക്ക് വല്ല ഉപദ്രവങ്ങളും ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഹൽഹുന്ന കാശിഫാതു ദുർരിഹി, ആ ഉപദ്രവത്തെ നീക്കിത്തരാൻ ഇവയ്ക്ക് കഴിയുമോ? നിങ്ങൾ ഈ പറയുന്ന ശക്തികൾക്ക് എനിക്കല്ല വല്ല ഉപദ്രവവും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടുകളും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തടുക്കാൻ അവർക്ക് കഴിയുമോ? ഔ അറാദനീ ബിറഹ്മത്തിൻ, ഇനി അതല്ല, റബ്ബെനിക്ക് വല്ല റഹ്മത്തും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഹൽഹുന്ന മുംസികാതു റഹ്മത്തിഹി, ആ അല്ലാഹുവിന്റെ റഹ്മത്തിനെ തടയാനും അത് പിടിച്ചു വെക്കാനും അവർക്ക് സാധ്യമാകുമോ? അവയ്ക്ക് സാധ്യമാകുമോ? ആ ചോദ്യം ചോദിച്ചിട്ട് അള്ളാഹു റസൂലുള്ളാഹിനോട് വീണ്ടും പറയാണ്, ഖുൽ നബിയേ പറയൂ, ഹസ്ബി അല്ലാഹ്, എനിക്ക് അള്ളാഹു മതി, അല്ല മാത്രം മതി എന്നെനിക്ക് പറയൂ നബിയേ. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്നവര് മുഴുവനും അവന്റെ മേൽ ഭരമേൽപ്പിക്കട്ടെ. വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഇവിടെ സഹോദരന്മാരെ ചിന്തിക്ക്, ഇവിടെ ഇവിടെ സഹോദരന്മാരെ ആലോചിക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നാണ് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും. ഇവിടെയുള്ള എല്ലാം അള്ളാഹുവാണ് നൽകുന്നത്. പിന്നെ എങ്ങനെയാണ് വീടിന്റെ സുരക്ഷയും അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിന്റെ ഐശ്വര്യവും ഒക്കെ അള്ളാഹുവല്ലാത്ത മറ്റു ശക്തികളാണ്, വ്യക്തികളാണ്, വസ്തുക്കളാണെന്ന് എങ്ങനെ പറയും? അവക്കാർക്കെങ്കിലും നമുക്ക് വല്ല ഉപകാരവും ചെയ്തു തരാൻ കഴിയുമോ? നമുക്ക് വിചാരിച്ചിട്ടുള്ള, നമുക്ക് വരാനുദ്ദേശിച്ചിട്ടുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുവാൻ അവയ്ക്കാകുമോ? ആവില്ലെന്ന് അള്ളാഹു പറയുന്നു. അതുകൊണ്ട് വിശ്വാസികൾ വാഹനമാവട്ടെ വീടാവട്ടെ അവർക്ക് ലഭിച്ച എന്തനുഗ്രഹങ്ങളുമാകട്ടെ എല്ലാം അള്ളാഹു നൽകിയതാണ്. ഇത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്, അള്ളാഹു നൽകിയ ഐശ്വര്യമാണ്, അള്ളാഹുവാണ്, റഹ്മാനാണ് എന്റെ ഐശ്വര്യത്തിന്റെ കാരണക്കാരൻ എന്ന് അടിയുറച്ച് വിശ്വസിക്കേണ്ടവനാണ്. അതല്ലാതെ ഈ വാഹനത്തിന്റെ ഈ വാഹനത്തിന്റെ ഐശ്വര്യം മമ്പറം തങ്ങളാണെന്ന് എഴുതി വെക്കുന്നവന് എങ്ങനെയാണ് ഈ ഇസ്ലാമികമായ ആ പ്രമാണങ്ങളോട് പൊരുത്തപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുവാനാവുക സഹോദരങ്ങളെ? അതുകൊണ്ട് വിശ്വാസികളുടെ മുദ്രാവാക്യം എന്താണെന്നാണ് ഈ ആയത്തിൽ അവസാനം പറയുന്നത്. ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി, അല്ലാഹു മതി.
എനിക്ക്. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്നവർ മുഴുവനും തവക്കുലാക്കേണ്ടത് മുഴുവനും അള്ളാഹുവിലാണ് തവക്കുലാക്കേണ്ടത്. വിശ്വാസികൾ റബ്ബിൽ മാത്രം തവക്കുലാക്കുന്നവരാണ്. അല്ലാത്തവരെന്ത് ചെയ്യും? മറ്റുള്ളവരിൽ തവക്കുലാക്കും. ഇനി ഇത് കാണുമ്പോ ഒരു പക്ഷേ പല ആളുകളും ചോദിക്കും, ഇതിലെന്താ എത്ര പുതുമ, ഒരു മോട്ടോർ ബൈക്ക് മേലല്ലേ എഴുതി വെച്ചിട്ടുള്ളൂ എന്ത് ഈ വാഹനത്തിന്റെ ഐശ്വര്യം മമ്പറം തങ്ങളിലെന്ന്. ബ്രഹ്മാണ്ഡ കടാഹങ്ങളെ മുഴുവനും നിയന്ത്രിക്കുകയാണല്ലോ കോഴിക്കോട്ടുകാരൻ സി എം മടവൂര്, അല്ലേ? ഫ്ലൈറ്റുകളെ മുഴുവനും മൂപ്പരാണ് നിയന്ത്രിക്കുന്നത്. മൂപ്പരൊന്ന് കണ്ണടച്ചാൽ ഇവിടെയുള്ള ഫ്ലൈറ്റുകളും വിമാനങ്ങളും തീവണ്ടികളും ഒക്കെ കൂട്ടിമുട്ടി തകർന്നു പോകും. ഗോളങ്ങളൊക്കെ തമ്മിലടിച്ച് കൂട്ടിമുട്ടിയിട്ട് അതെല്ലാം തകർന്നുതിർന്നു വീഴുമെന്ന വിശ്വാസക്കാരന്റെ മുമ്പിൽ, കേവലം ഒരു കുഞ്ഞു മോട്ടോർ ബൈക്കിന്റെ മുമ്പിൽ ഈ വാഹനത്തിന്റെ ഐശ്വര്യം മമ്പറം തങ്ങളിൽ എന്ന് എഴുതി വെക്കുന്നതിൽ എന്ത് പുതുമയാണുള്ളതെന്ന് ചോദിച്ചേക്കാം. പുതുമയൊന്നുമില്ല. പക്ഷേ വിശ്വാസികളാണോ? വിശ്വാസിയാണോ? മുസൽമാനാണോ? യഥാർത്ഥ ഏകദൈവ വിശ്വാസക്കാരനാണോ? എങ്കിൽ ഇതവന് ചേർന്നതല്ല എന്നേ നമുക്ക് പറയുവാനുള്ളൂ. അതല്ലാതെ വാശിക്ക് വേണ്ടി ഇനി നാളെ മുതൽ വീടുകളിലും വാഹനങ്ങളിലൊക്കെ എഴുതിവെക്കൽ തുടങ്ങാം. എന്ത്? ഈ വീടിന്റെ ഐശ്വര്യം സി എം മടവൂര്, അല്ലെങ്കിൽ ഇന്നയാള്, ഈ വാഹനത്തിന്റെ ഐശ്വര്യം ഇന്നയാള് എന്നൊക്കെ എഴുതി വെക്കാൻ ഇവിടെ ഈ ഭൂമിയിലും ഈ ലോകത്തുമൊക്കെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിയിൽ വിശ്വസിക്കുന്ന ഒരു യഥാർത്ഥ മുസ്ലിമിന് ഇതൊരിക്കലും പാടില്ല. ഇത് അള്ളാഹുവിൽ അവന്റെ വിശ്വാസത്തെ കൃത്യമായി തന്നെ അവൻ വിശ്വാസത്തിൽ നിന്ന് ബഹുദൂരം അകന്നു പോകുന്ന ഏറ്റവും മാരകമായ പാപമാണ്, വളരെ ഗുരുതരമായ അബദ്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാണോ അവരുടെ വാഹനത്തിൽ എഴുതി വെച്ചത് എന്ന് നമുക്കറിയില്ല, ഇതിന്റെ ഉടമയെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. ഇങ്ങനെ ഒരു ചിത്രം, ഒരു ഫോട്ടോ പ്രചരിക്കുന്നതായി കാണുന്നു. തൗബ ചെയ്യണം അവർ. അവരുടെ വിശ്വാസ വ്യതിയാനത്തിൽ നിന്നവർ രക്ഷപ്പെട്ടുകൊണ്ട് വാഹനമെന്ന് മാത്രമല്ല ഏതനുഗ്രഹങ്ങളുണ്ടോ, ഫമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന എന്തെന്ത് നിഅമത്തുകളുണ്ടോ അതൊക്കെ അള്ളാഹു നൽകുന്നതാണ്. ആ അള്ളാഹുവിങ്കിൽ നിന്നുള്ള ഐശ്വര്യമാണ്, ബറക്കത്ത് നൽകുന്നവൻ അവനാണ്, അവന്റെ നിഅമത്താണ്. അതിന് ശുക്ർ രേഖപ്പെടുത്തിക്കൊണ്ട് അവനെ മാത്രം ആരാധിച്ച് ആ തൗഹീദിൽ അധിഷ്ഠിതമായി കൊണ്ട് അവനെ തൃപ്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള ജീവിതം ജീവിച്ചുകൊണ്ടാണ് നന്ദി കാണിക്കേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് സമൂഹം ഇങ്ങനെ യഥാർത്ഥമായ പാതയിൽ നിന്ന് വിട്ട് മറ്റുള്ള വിശ്വാസധാരകളിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രത്യേകമായ ഖേദകരമായ ഒരവസ്ഥയിൽ ഇതാ ഇതും കൂടി സമൂഹത്തിലേക്ക് ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണെന്ന് ഈ വാഹനത്തിന്റെ ഐശ്വര്യം മമ്പറം തങ്ങളാണ് എന്ന വാചകത്തിലൂടെ സഹോദരങ്ങളെ കൃത്യമായി തന്നെ എന്താണ് ഇസ്ലാമിന്റെ വിശ്വാസം എന്ന് ദയവായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയുവാനും യഥാർത്ഥത്തിലുള്ള തൗഹീദിൽ തന്നെ അടിയുറച്ചു നിന്ന് ശിർക്കിന്റെ ഒരു കണിക പോലും വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ ഇടയില്ലാത്ത വിധത്തിൽ കൃത്യമായ നിലക്കുള്ള പ്രൊട്ടക്ഷനും ആ വിധത്തിലുള്ള സുരക്ഷിതത്വവും ഒരുങ്ങും വിധത്തിൽ ഒരുക്കും വിധത്തിൽ വിജ്ഞാനം നേടിക്കൊണ്ട് മുന്നോട്ട് പോകണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പാപങ്ങൾ അല്ലാഹു പൊറുത്തു തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.